Hi, hello, welcome back to Sanas Edu Tips. അപ്പോൾ നമ്മുടെ HSA social സയൻസുകാരെല്ലാം എന്ത് പറയുന്നു? നന്നായിട്ട് പഠിക്കുന്ന തിരക്കായിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ എക്സാം നവംബറിലാണ്. സോ ഉഷാറായിട്ട് പഠിക്കുന്ന തിരക്കിലായിരിക്കും. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്കറിയാം, ഓഗസ്റ്റ് മാസത്താണ് ഒട്ടനവധി നമ്മുടെ HSAs എല്ലാം, HSA മാത്സും ഫിസിക്സും നാച്ചുറൽ സയൻസും എല്ലാം കഴിഞ്ഞൊരു മാസമാണ് നമ്മുടെ ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാകും ക്വസ്റ്റ്യൻ പേപ്പറുടെ ഒരു മോഡൽ. അപ്പോൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊരു പ്ലസ് പോയിൻ്റ് ആണ്. കാരണം HSA exams എല്ലാം കുറച്ച് ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് വരാറ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും എക്സാംസ് കഴിഞ്ഞു. സോ ആ ഒരു മോഡലൊക്കെ നമുക്ക് വേണമെങ്കിൽ എക്സ്പെക്റ്റ് ചെയ്യാം അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു പ്ലസ് പോയിന്റ് എന്ന നിലയ്ക്ക് നിങ്ങൾക്കിതൊരു പോസിറ്റീവായിട്ടൊരു സംഭവം തന്നെയാണ്. കാരണം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടാൻ സഹായിക്കും. സോ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് നോക്കുക. നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഫിസിക്കൽ സയൻസും മറ്റുമൊക്കെ ആ പാർട്ട് എ പാർട്ട് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് HSAയുടെ മെത്തഡോളജി ഭാഗം സേഫാണ്. കാരണം നമ്മൾ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മുടെ ആ ഒരു സിലബസ് ബേസ്ഡ് ആയിട്ട് ഫുൾ കണ്ടൻറ്റ് നമ്മുടെ ചാനലിൽ നമ്മൾ HSAയുടെ മെത്തഡോളജി നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ക്വസ്റ്റ്യൻസും ആ ഒരു രീതിക്ക് തന്നെയാണ് എക്സാമിന് വന്നത്. സോ 5 മാർക്ക് ഓൾമോസ്റ്റ് നിങ്ങൾക്ക് അതിൽ കിട്ടാവുന്നതേ ഉള്ളൂ. സോ ആ ഒരു 5 മാർക്ക് മിക്കവാറും നിങ്ങളൊന്ന് സേഫ് ആക്കാൻ നോക്കുക കേട്ടോ. കാരണം പെട്ടെന്ന് ഒരു 5 മാർക്ക് നമുക്കറിയാം, നമുക്ക് നെഗറ്റീവ് മാർക്സ് വരുന്നതാണ് നമ്മുടെ ഒരു ഈ എക്സാംസ് ഒക്കെ പറയുന്നത്. സോ ഓരോരോ മാർക്കും വിലപ്പെട്ടതാണ്. സോ 5 മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം കഴിഞ്ഞ ഓഗസ്റ്റിൽ കഴിഞ്ഞ എല്ലാ HSAയുടെയും മെത്തഡോളജി പാർട്ട് 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ളൂ. അങ്ങനെ ഡിഫിക്കൽട്ട് എന്ന് പറയാൻ അത്രമാത്രം ഡീപ്പായിട്ടൊന്നുമില്ല. നമ്മൾ ആ പഠിച്ച രീതി, നമ്മൾ പ്രാക്ടീസ് ചെയ്ത രീതി എല്ലാം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓഗസ്റ്റ് മാസത്തെ ഒരുപാട് ക്ലാസ്സസ് നമ്മുടെ മാരത്തോൺ സെഷൻസ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും പ്ലേലിസ്റ്റ് നോക്കുക, കാണും കേട്ടോ. ഇനി എന്തായാലും നിങ്ങൾക്ക് സോഷ്യൽ സയൻസുകാർക്കും വേണ്ടിയിട്ടുള്ള ആ മെത്തഡോളജി പാർട്ടിനെ ക്വസ്റ്റ്യൻസ് ഡിസ്കഷനും മറ്റും ഒക്കെ കാര്യം നിങ്ങൾക്ക് ഒന്ന് പൊടിതട്ടി തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ആ ഒരു നോളജ് ഒന്നും കൂടി നമുക്കൊന്ന് ബൂസ്റ്റ് ചെയ്യാം. അപ്പോൾ HSAയുടെ മെത്തഡോളജിയുമായി റിലേറ്റ് ചെയ്ത് വരുന്ന ഭാഗങ്ങൾ ഇനി ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതുപോലെ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂടെ തന്നെ ഫോളോ ചെയ്യുക. Then part A പാർട്ടിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. കാരണം നമുക്കറിയാം ഈ ഒരു ജനറൽ പേപ്പർ സാധാരണ കഴിഞ്ഞ വർഷം മുമ്പ്, അല്ല കഴിഞ്ഞ വർഷം മീൻസ് കഴിഞ്ഞ വർഷത്തെ എക്സാമിൻ്റെ പഴയ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുകയാണെങ്കിൽ HSAയുടെ ആ ഒരു പാർട്ട് നമ്മുടെ സാധാരണ ആ ഒരു GK part എന്ന് പറയുന്നത് ഒരു ഐഡിയ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ചോദിച്ചതെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഒരുപാട് വൈഡായിട്ടാണ് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ നമ്മൾ മേ ബി ഫസ്റ്റ് ടൈം കേൾക്കുന്ന കുറേ സംഭവങ്ങളൊക്കെയാണ് അതിൽ കാണുന്നത്. സോ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഭാഗത്ത് ഇപ്പം അധികം ഇമ്പോർട്ടൻസ് കൊടുക്കാത്തത്. കാരണം നമ്മൾ ചിലപ്പോൾ ആ ഒരു നിങ്ങൾ അത് മാത്രം പഠിച്ചു പോയി കഴിഞ്ഞാൽ മേ ബി നിങ്ങൾക്ക് എന്താവാം, എക്സാമിന് ചിലപ്പോൾ അത്രയും സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് അനലൈസ് ചെയ്യുക കേട്ടോ. നമ്മളുടെ ചാനലിൽ തന്നെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ആ ഒരു നമ്മുടെ HSAയുടെ കഴിഞ്ഞ HSAയുടെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് എ പാർട്ടെല്ലാം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ HSA 2025 കൊണ്ട് ഒരു പ്ലേലിസ്റ്റ് ഇട്ടിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ. അപ്പോൾ കഴിഞ്ഞ എക്സാമിൻ്റെ ഓഗസ്റ്റിൽ കഴിഞ്ഞ എക്സാമിൻ്റെ ഒരു ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിനി എങ്ങനെയാവും ആ ഒരു പാർട്ട് നമുക്കറിയില്ല. Then ഇതിൻ്റെ ഇടയ്ക്ക് ഒരു HSAയുടെ സോഷ്യൽ സയൻസിൻ്റെ ഒരു പരീക്ഷ തമിഴ് മീഡിയത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ആ ഒരു എ പാർട്ട് എന്ന് പറയുന്നത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ആ ഒരു രീതിക്ക് തന്നെ ഏകദേശം ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അപ്പോൾ ആ ഒരു രീതിക്കാണ് നിങ്ങൾക്ക് ചോദിക്കുകയാണെങ്കിൽ ഓക്കെയാണ്. കാരണം നമ്മൾ ഉദ്ദേശിച്ച പോലെ നമ്മുടെ നവോത്ഥാനമൊക്കെയുമായി ബന്ധപ്പെട്ട റിനൈസൻസ് പാർട്ടെല്ലാം തന്നെ ആ ഒരു തമിഴ് മീഡിയത്തിന് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് അതിൻ്റെ രീതിയിലുള്ള ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമുക്കിനി അങ്ങോട്ട് അനലൈസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ then നമ്മുടെ സോഷ്യൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്കറിയാം അങ്ങ് ഡീറ്റെയിൽഡായിട്ട് നമുക്ക് ക്ലാസ്സസ് ചെയ്യാനുള്ള സമയമില്ല അല്ലേ. അപ്പോൾ അത്രയും വൈഡായിട്ടുള്ള ഒരു കണ്ടൻറ്റാണ് HSAയുടെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് എക്സാം ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് മിക്കവാറും വരാൻ ഏറ്റവും സാധ്യതയുള്ള ഭാഗങ്ങൾ എന്നിങ്ങനെ രീതിയിൽ നിങ്ങൾക്കൊരു സപ്പോർട്ട് എന്ന രീതിയിൽ നമുക്ക് ക്ലാസ്സസ് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എത്ര പേര് കൂടെ ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ HSA social സയൻസിൻ്റെയും അതുപോലെ തന്നെ മെത്തഡോളജിയുടെയും എ പാർട്ടിൻ്റെയും എല്ലാം എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് കേട്ടോ, എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് കുറച്ച് ക്ലാസ്സസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണ്. അപ്പോൾ കാണാൻ ആളുകളുണ്ടെങ്കിൽ മാത്രം നമുക്ക് ചെയ്യാനും ഒരു ഉഷാറുണ്ടാവത്തുള്ളൂ അല്ലേ. അപ്പോൾ കൂടെ നിങ്ങൾ കൂട്ടുകാരും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലെല്ലാം ക്ലാസ്സസ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ റെസ്പോൺസ് നോക്കിയിട്ട് ഞാൻ ക്ലാസ് ചെയ്തു തരുന്നതായിരിക്കും. Then methodology part 5 mark ആരും വിട്ട് കളയരുത്. നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ ഫുൾ ക്ലാസ്സസ് ഉണ്ട്. Then എക്സാമിന് വന്നതും ആ ഒരു രീതിക്കുള്ള ക്വസ്റ്റ്യൻസ് നമ്മുടെ മാരത്തോൺ സെഷൻസ്, കാരണം നമ്മൾ ഓഗസ്റ്റിൽ ഒട്ടനവധി എക്സാംസ് വന്നതുകൊണ്ട് ഒരുപാട് മാരത്തോൺ സെഷൻസും ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കൂടാതെ അപ്പോൾ നിങ്ങളങ്ങനെ വിടത്തില്ല, HSAയുടെ മെത്തഡോളജി പാർട്ട് നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടണം. സോ ആ ഒരു ഭാഗം ഞാൻ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ക്ലാസ് ഇട്ടുകൊണ്ടേ ഇരിക്കും. Then നിങ്ങൾക്ക് ബാക്കിയുള്ള ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ക്ലാസ്സസ് ക്യാപ്സ്യൂൾ പോലെയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ നമ്മുടെ ഒരു സ്റ്റൈലിലുള്ള ക്ലാസ്സസ് വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ആസ് പെർ നിങ്ങളുടെയൊക്കെ കമൻറ്റ്സ് പ്രകാരം ഞാൻ നോക്കിയിട്ട് ക്ലാസ്സസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ LP UPയുടെ ക്ലാസ്സസ് ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നമ്മൾ LP UP classes എല്ലാം എനിക്ക് തോന്നുന്നു HSA കഴിഞ്ഞിട്ട് തുടങ്ങാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ LP UP classes എല്ലാം നമ്മൾ ഇനി അങ്ങോട്ട് റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Then class ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സോ നിങ്ങളുടെ ഒരു അഭിപ്രായം ഈ HSA social സയൻസുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ക്ലാസ്സസ് വേണോ വേണ്ടയോ എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. Okay, keep watching. Thank you.